വിവാഹം സ്വപ്നങ്ങളുടെ അവസാനമല്ല. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂർ ആദിവാസി ഭൂസമരം അവസാനിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് കളക്ടറേറ്റിൽ സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ ഭൂരഹിത ആദിവാസി കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് സ്ഥലം വീതം ലഭിക്കാൻ ധാരണയായതോടെയാണ് മുന്നൂറ്റി പതിനാല് ദിവസമായി നിലമ്പൂർ I T D P ഓഫീസിന് മുന്നിൽ നടന്ന സമരം അവസാനിപ്പിച്ചത്.
ഇവിടെ ഞങ്ങൾ മെയ് പത്താം തീയതി ആരംഭിച്ച ഈ സമരം ഇവിടെ ഇന്നത്തെ ഈ ദിവസം ഞങ്ങൾ സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രതീക്ഷിച്ച അത്ര ഇല്ലെങ്കിലും അതിൻ്റെ പകുതിക്ക് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഞങ്ങളിന്ന് ഈ സമരം പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സമരം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ സമരത്തിൽ പറയാനുള്ളത്, ഒരുപാട് നല്ല വ്യക്തികളും അതുപോലെ തന്നെ ഞങ്ങളീ സമരം തുടങ്ങിയ അന്ന് മുതൽക്ക് ഉള്ള മജീദാക്ക, അതുപോലെ തന്നെ വാസേട്ടന്, അങ്ങനെ ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ, ഞങ്ങളെ അറിയാത്ത ആൾക്കാർ പോലും ഭക്ഷണങ്ങൾ, ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തന്ന് ഒരു ദിവസം പോലും പട്ടിണി ഇല്ലാതാക്കി ഒരുപാട് നല്ല മനുഷ്യർക്ക് എൻ്റെ മനസ്സറിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നിലമ്പൂർ മേഖലയിലുള്ള നിങ്ങൾ മാധ്യമപ്രവർത്തകരും അവരോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സപ്പോർട്ടുകളും സഹായങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റ് എല്ലാ ആൾക്കാരും എല്ലാവരും ഞങ്ങളെ ഞങ്ങളിത് ഈ സമരം അവസാനിപ്പിക്കണം എന്നല്ല ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ ഒരാളെ എടുത്ത് പറയാതെ ഈ അവസരത്തിൽ ഞാൻ എൻ്റെ എന്താ പറയുക ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു നന്ദി എല്ലാവരെയും, ഞങ്ങളെ ഈ സമരക്കാരൊന്നുമില്ലാത്ത ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും എല്ലാവരോടും ഞാൻ കടപ്പെട്ടിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക. എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുക.
ഇന്നലെ രാവിലെ താലൂക്ക് ഓഫീസിൽ ജില്ലാ കളക്ടറും ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ സമരക്കാരും I T D P ഓഫീസറും തഹസിൽദാറും നടത്തിയ ചർച്ചയിലാണ് ഒത്തുതീർപ്പ് സാധ്യത തെളിഞ്ഞത്. സമരക്കാർക്കായി മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോവാസു പങ്കെടുത്തു. തുടർന്ന് വിശദമായ ചർച്ചയ്ക്കായി സമരക്കാരെ കളക്ടറേറ്റിലേക്ക് വിളിക്കുകയായിരുന്നു.
ഏറെക്കുറെ മുന്നൂറിലധികം ദിവസം ഈ ഇവിടെ അങ്ങേയറ്റത്തെ ഒരു സഹന സമരം, ആ സമരത്തിൻ്റെ തീക്ഷ്ണതയെ സംബന്ധിച്ചിട്ട് ഒരുപക്ഷെ എനിക്ക് പറയാവുന്ന അത്ര കൂടുതൽ ഒരുപക്ഷെ മോയിൻ ബാപ്പുവിനായിരിക്കും പറയാൻ കഴിയുക. ഏറെക്കുറെ മുപ്പത് ദിവസം, ആദ്യം ഒരു എഴുപത്താറ് ദിവസം, പിന്നെ ഒരു മുപ്പത്തി മൂന്ന് ദിവസം ഞങ്ങൾ നിരാഹാരം നടത്തിയിട്ടുണ്ട്. പക്ഷേ ബിന്ദു വൈലാശ്ശേരി ഞങ്ങളെല്ലാം ഇന്നലെ വരെ ഞങ്ങളായിരുന്നു കേരളത്തിലെ അറിയപ്പെടുന്ന നിരാഹാര തൊഴിലാളികൾ. പക്ഷേ ഇനി ഞങ്ങൾ തൊഴിലാളികൾ തന്നെയായി മാറിപ്പോയി. ബിന്ദു വൈലാശ്ശേരി എന്ന ചരിത്ര നായിക, ഇതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സമരം ജയിച്ചു എന്നുള്ളത് കൊണ്ടല്ല, നിലമ്പൂരിലെ ആദിവാസി വിഭാഗം എത്രമാത്രം അടിച്ചമർത്ത, കേരളത്തിലെ അടി ആദിവാസി വിഭാഗം എത്രമാത്രം അടിച്ചമർത്തപ്പെട്ടവരാണ് എന്നുള്ളത് നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ഇരുന്നൂറോളം ആദിവാസികളാണ് തമിഴ്നാട്ടിൽ നിന്ന് ആ കൊടകിൽ അല്ല വയനാട്ടിൽ നിന്ന് കൊടകിൽ പോയിട്ട് ജീവസന്ധാരണത്തിന് വേണ്ടി പോയിട്ട് മരിച്ചത്. അവരുടെ കിഡ്നി അടക്കം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇങ്ങനെ ഉള്ള ഒരവസ്ഥയിലേക്ക് അവർ പോയത് എന്തുകൊണ്ടാണെന്നറിയാം? സ്വന്തം തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ധീരമായി ഭയം ഒട്ടുമില്ലാതെ പ്രവർത്തിക്കാൻ ആ പാവങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട് വെച്ചാൽ അവരെ ആ രീതിയിൽ നികൃഷ്ടമായിട്ട് ബുദ്ധിപരമായിട്ടും ശാരീരികമായിട്ടും അടിച്ചമർത്തുന്ന ഒരു സമൂഹത്തിലാണ് അവർ ജീവിച്ചത്.
ചർച്ചയിലെ ധാരണ പ്രകാരം വനം വകുപ്പ് നെല്ലിപ്പോയിലിൽ റവന്യൂ വകുപ്പിന് കൈമാറിയിട്ടുള്ള ഭൂമിയിൽ നിന്നും ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് വീതം നൽകും. ഇരുപത് സെന്റ് വീതം നൽകാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ സമരത്തെ തുടർന്ന് ഇവിടെ നാൽപ്പത് സെന്റ് വീതം നൽകി. ചർച്ചയിൽ അൻപത് സെന്റ് സ്ഥലം നൽകാനും തീരുമാനമായി. ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഒരേക്കർ ഭൂമി വീതം നൽകണമെന്നാവശ്യപ്പെട്ടാണ് കഴിഞ്ഞ മെയ് പത്തിന് നിലമ്പൂർ I T D P ഓഫീസിന് മുന്നിൽ ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ ആദിവാസി സമരക്കൂട്ടായ്മ സമരം തുടങ്ങിയത്. Collector, deputy collector, sub collector ഉൾപ്പെടെയുള്ളവർ പല സമയങ്ങളിലായി ചർച്ച നടത്തിയിരുന്നെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ബിന്ദുവിന്റെ ആരോഗ്യനില മോശമായതോടെയാണ് ജില്ലാ കളക്ടറുമായുള്ള ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയത്. I T D P office നിലമ്പൂരിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയതോടെ സമരക്കാരും പന്തൽ കെട്ടി സമരം അങ്ങോട്ട് മാറ്റാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് കളക്ടറും സമരക്കാരും തമ്മിൽ ചർച്ച നടത്തി ഒത്തുതീർപ്പിലെത്തിയത്. കളക്ടർക്ക് പുറമെ assistant collector Sumit Kumar Thakur, Nilambur tahsildar in charge K S Ashraf, ഭൂരേഖ വിഭാഗം തഹസിൽദാർ A Jayasree, I T D P officer Sreerekha എന്നിവർ താലൂക്ക് ഓഫീസിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.